പുനലൂർ നഗരസഭയുടെ 25-ാമത് ചെയർപേഴ്സണായി ഐക്കരക്കോണം വാർഡ് കൗൺസിലർ കെ പുഷ്പലത സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു.
6 പുനലൂർ മുനിസിപ്പൽ കൗൺസിലിലെ ചെയർപേഴ്സണായി തിരഞ്ഞെടുക്കപ്പെട്ട പുഷ്പലത കെ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എന്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് നിർവഹിക്കുമെന്നും ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
രാവിലെ 11-ന് നഗരസഭ കൗൺസിൽ ഹാളിൽ നടന്ന ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പിൽ പുനലൂർ division timber sale DFO C K ഹാബിയായിരുന്നു വരണാധികാരി. ആരംപുല കൗൺസിലർ ബി സുജാതയാണ് എൽഡിഎഫ് സ്ഥാനാർത്ഥിയായ കെ പുഷ്പലതയുടെ പേര് നിർദ്ദേശിച്ചത്. ടൗൺ വാർഡ് കൗൺസിലർ നിമ്മി എബ്രഹാം പിന്താങ്ങി. യുഡിഎഫ് സ്ഥാനാർത്ഥിയായ ഷഫീല ഷാജഹാന്റെ പേര് കലുങ്കുമുകൾ കൗൺസിലർ ജി ജയപ്രകാശ് നിർദ്ദേശിക്കുകയും നെടുങ്കയം കൗൺസിലർ ബീന ശാമുവൽ പിന്താങ്ങുകയും ചെയ്തു. 35 കൗൺസിലർമാരും സന്നിഹിതരായിരുന്ന തെരഞ്ഞെടുപ്പിൽ കെ പുഷ്പലതയ്ക്ക് 21 വോട്ടും ഷെഫീല ഷാജഹാന് 14 വോട്ടുകളും ലഭിച്ചു. തുടർന്ന് വരണാധികാരി പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട ചെയർപേഴ്സണ് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. മുന്നണി ധാരണ പ്രകാരം സിപിഐയിലെ ബി സുജാത ചെയർപേഴ്സൺ സ്ഥാനം രാജിവെച്ച ഒഴിവിലാണ് തെരഞ്ഞെടുപ്പ് വേണ്ടിവന്നത്.
കഴിഞ്ഞ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ ജാതിമത ശക്തികളുടെ എല്ലാം ഏകോപനമുണ്ടായിട്ട് പോലും അതിനെയെല്ലാം മറികടന്നുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഐക്യത്തോട് നടത്തിയ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് വലിയ ഭൂരിപക്ഷത്തിൽ ഈ കൗൺസിൽ അംഗമായത്. ദീർഘകാലം പൊതുപ്രവർത്തന രംഗത്ത് നിന്ന് പുനലൂരിലെ സാമൂഹ്യ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ സജീവമായിട്ടുള്ള സാന്നിധ്യം തെളിയിച്ചിട്ടുള്ള വ്യക്തിത്വത്തിന്റെ ഉടമയാണ് സഖാവ് പുഷ്പലത. തീർച്ചയായിട്ടും വരുന്ന 2 വർഷക്കാലം പുനലൂരിന്റെ സമഗ്രമായിട്ടുള്ള വികസനം, ഈ കൗൺസിൽ തുടങ്ങി വെച്ച വികസനങ്ങൾ പൂർത്തീകരിക്കുന്നതിനും പുതുതായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നതിനും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെയും ബഹുമാന്യനായിട്ടുള്ള പുനലൂർ MLA-യുടെയൊക്കെ സഹായത്തോടുകൂടി ഒറ്റക്കെട്ടായിട്ട് എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ആ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുവാൻ സഖാവ് പുഷ്പലതയ്ക്ക് കഴിയും എന്നാണ് വിശ്വസിക്കുന്നത്.
സഖാവ് പുഷ്പലതയെ ആദ്യമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി അഭിനന്ദിക്കുകയാണ്. CPIM ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് നഗരസഭയുടെ പുതിയ അധ്യക്ഷയായി സഖാവ് പുഷ്പലത അധികാരമേറ്റിരിക്കുകയാണ്. പാർലമെന്ററി രംഗത്ത് നമ്മുടെ നഗരസഭയുടെ തൊട്ടടുത്ത ഗ്രാമപഞ്ചായത്തായ പിറവന്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഉപാധ്യക്ഷയായി, അതുപോലെ തന്നെ CPIM Punalur east local committee അംഗമായും ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ നമ്മുടെ ഈ മേഖലയിലെ നേതാവായും നഗരസഭയുടെ കഴിഞ്ഞ 2 വർഷക്കാലത്തെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ എന്ന നിലയിൽ പാർലമെന്ററി രംഗത്ത് അനുഭവ സമ്പത്തുള്ള സഖാവ് പുഷ്പലത ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ നഗരസഭയിൽ തുടങ്ങിവെച്ച വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നതിനും നമ്മുടെ നഗരസഭയിൽ പുതിയതായി പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാനും നേതൃത്വം നൽകുവാൻ കഴിയുന്ന വ്യക്തിത്വമാണ്. തീർച്ചയായും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കഴിഞ്ഞ നിരവധി വർഷങ്ങളായി മറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അടക്കം മാതൃകയായി ജനകീയ ആസൂത്രണ പ്രവർത്തനങ്ങളിലും ജനകീയ പ്രശ്നങ്ങൾ ഏറ്റെടുക്കുന്നതിലും ഈ മേഖലയിൽ വലിയ സംഭാവന ചെയ്ത പ്രസ്ഥാനമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി.
ചെയർമാനായിട്ടുള്ള ശ്രീ ഇ ദിനേശൻ, പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട നഗരസഭയുടെ നിയുക്ത ചെയർമാൻ ശ്രീമതി പുഷ്പലത, പ്രിയമുള്ള കൗൺസിലർമാർ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഇവിടെ തിരഞ്ഞെടുക്കപ്പെട്ട പുഷ്പലതയെ എല്ലാവിധമായ ആശംസകളും നേരുകയാണ്. ഇവിടെ ശ്രീ ദിനേശൻ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ പാർലമെന്റ് മണ്ഡലത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി തീരുമാനിക്കപ്പെട്ട ശ്രീ മുകേഷ് ഇന്ന് പുനലൂരിൽ പര്യടനം നടത്തുകയാണ്. ടൗണിലെ പര്യടനത്തിന് ശേഷം ഇപ്പോൾ പോളിടെക്നിക്കിൽ സന്ദർശനത്തിന് ശേഷം ഇവിടെ ഏതാനും മിനിറ്റുകൾക്കകം എത്തിച്ചേരും. പാർട്ടിയുടെ നേതാക്കന്മാരും അതോടൊപ്പം തന്നെ ഇവിടെ എത്തിച്ചേരുന്നതാണ്. നമുക്കറിയാം, നമ്മുടെ നഗരസഭയുടെ പുതിയ ചെയർമാൻ വലിയ ഉത്തരവാദിത്വമാണ് ആ സഖാവിന്റെ മുമ്പിലുള്ളത്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലാകെ പ്രത്യേകിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ വലിയ നിലയിലുള്ള വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിലാകെ നടക്കുകയാണ്.
സംശയമില്ല. നഗരസഭാ ഭരണം എന്ന് തന്നെ പറയുന്നത് ഒരു കൂട്ടിയോജിപ്പിന്റെ ഭരണമാണ്. എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ അങ്ങനെ നടത്തുന്ന ഭരണത്തിനാണ് ഏറ്റവും നല്ല നിലയിലേക്ക് ഉയർന്ന് വരുവാൻ കഴിയുന്നത് എന്നുള്ളതാണ് നാം കാണുന്നത്. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്നുള്ള നിലയിൽ അന്ന് എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് പദ്ധതി രൂപീകരിക്കുവാനും ആ പദ്ധതികൾ നടപ്പിലാക്കുവാൻ അതിന് പിന്നാലെ നടക്കുവാനും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് എന്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്. തീർച്ചയായും എന്നും ഇടതുപക്ഷ ചായ്വുള്ള ഐക്കരക്കോണത്തിന്റെ പ്രത്യേകത ഉള്ള, പ്രത്യേകിച്ചും നമ്മുടെ ഐക്കരക്കോണത്തിന്റെ മരുമകളായി എത്തിയ ടീച്ചറിനെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. നമ്മുടെ
എല്ലാവർക്കും പങ്കെടുത്ത എല്ലാവർക്കും നന്ദി. പിന്നെ തെരഞ്ഞെടുപ്പ് നല്ല രീതിയിൽ തന്നെ സഹകരിച്ച എല്ലാവർക്കും ഒന്നുകൂടി നന്ദി അറിയിച്ചുകൊണ്ട്.
വെളിയിൽ നിൽക്കുന്ന എല്ലാവരും കൗൺസിൽ ഹാളിൽ
എംഎൽഎയും കൊല്ലം ലോക്സഭാ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥിയുമായ എം മുകേഷ് നഗരസഭാ ഓഫീസിലെത്തി പുതിയ ചെയർപേഴ്സണ് ആശംസകൾ അറിയിച്ചു.
പുതിയ നക്ഷത്രം ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണം. പുനലൂരിന്റെ ഒരാളായി മാറ്റണം.
നഗരസഭാ ഉപാധ്യക്ഷൻ ഡി ദിനേശൻ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ബിനോയ് രാജൻ, പ്രിയ പിള്ള, വസന്ത രഞ്ജൻ, അഡ്വക്കേറ്റ് പി എ അനസ്, സിപിഎം കൊല്ലം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം George Mathew, Punalur area secretary S Biju, area committee അംഗങ്ങളായ S Rajendran Nair, A R Kunjumon, CPI ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എം സലീം, ജില്ലാ കൗൺസിൽ അംഗവും മുൻ നഗരസഭാ അധ്യക്ഷനുമായ കെ രാധാകൃഷ്ണൻ, എൽഡിഎഫ് നേതാക്കളായ സുഭാഷ് ജിനാഥ്, അൻവർ, എസ് സുബിരാജ്, നഗരസഭാ സ്റ്റാഫ് കൗൺസിൽ പ്രതിനിധി V S Sridevi, central unit president Nitin George എന്നിവർ സംസാരിച്ചു.
FOX TV news bureau, Punalur.